നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെക്കിന്റെ കാവിപ്പട ആയിരങ്ങൾക്ക് അന്നദാനം നടത്തുന്നു. മാധവ സേവ തന്നെയാണ് മനുഷ്യ നന്മയ്ക്ക് ആധാരമെന്ന് തെക്കിന്റെ കാവിപ്പട തെളിയിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ തെക്കിന്റെ കാവിപ്പട നടത്തിയ അന്നദാനം ബി ജെ പി നേതാവ് കൂടിയായ പി സി ജോർജ് ഉദ്ഘാടനം ചെയ്തു. കക്കാനും മുക്കാനും തല്ലാനും കൊല്ലാനുമൊക്കെ രാഷ്ട്രീയക്കാരുടെ യുവജന പ്രസ്ഥാനം നടക്കുമ്പോഴാണ് ഒരുപറ്റം യുവാക്കൾ കാവിയുടെ തിളക്കത്തിൽ സേവനം ചെയ്യുന്നത്.
തെക്കിൻ്റെ കാവിപ്പട എന്ന കൂട്ടായ്മ ഒരു അത്ഭുതമാണ്. നവമാധ്യമ രംഗത്ത് ആരും മുന്നോട്ട് വയ്ക്കാത്ത ആശയങ്ങളാണ് ഈ കൂട്ടായ്മ മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. തെരുവിൽ അലഞ്ഞു തിരിയുന്നവരെ പോലും ചേർത്ത് പിടിച്ച് ഞങ്ങളോടൊപ്പം നിർത്തുന്ന കുടുംബം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എത്ര പ്രശംസിച്ചാലും ഇവരുടെ പ്രവർത്തനങ്ങൾ മതിയാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഓരോ നവമാധ്യമ സംഘടനകളും ഇത്തരത്തിൽ ഉയരണം എന്നതാണ് എൻ്റെ വലിയ ആഗ്രഹം. ഒളിച്ചു വെക്കുന്നില്ല. കൊല്ലം കൊല്ലം പട്ടണത്തിലെ തെരുവ് ജീവിതത്തിൽ വേദനിക്കുന്ന കൊല്ലം പട്ടണത്തിലെ തെരുവ് ജീവിതങ്ങൾക്ക് അന്നമൂട്ടുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. P C George.
ഉൾപ്പെടെ എന്ന വാട്സപ്പ് ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ നിരവധി പരിപാടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ ഘട്ടമായിട്ട് നമ്മൾ പ്രാണപ്രതിഷ്ഠ ദിനത്തിൽ നിരവധി പരിപാടികൾ ചെയ്തു. അതിൻ്റെ രണ്ടാമത്തെ ഘട്ടമായി ഇന്ന് നമ്മൾ കൊല്ലം ടൗണിലെ തെരുവോരത്ത് വസിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണ പൊതി നൽകുന്ന പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അതിൻ്റെ അഡ്മിന്മാരായിട്ടും പ്രവർത്തിക്കുന്ന സൂരജ് ജി, അനൂപ് ജി, പിന്നെ നമ്മളെ പ്രദീപേട്ടൻ, മറ്റ് പ്രവർത്തകരെല്ലാം ഉണ്ട്. ഇവരെല്ലാം ക്ഷണിക്കുന്നു. കൂടുതൽ സംസാരിക്കാനായിട്ട് സൂരജ് ജി.
നമ്മുടെ തെക്കിൻ്റെ കാവിപ്പട എന്ന് പറയുന്ന നവമാധ്യമ കൂട്ടായ്മ കേരളത്തിൻ്റെ വിവിധ കോണുകളിലായിട്ട് നിരന്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കോട്ടയം ജില്ലയിൽ തന്നെ ഒരു അന്നദാന പരിപാടി സംഘടിപ്പിക്കുകയും പിന്നെ അതുപോലെ തന്നെ മറ്റ് ജനകീയ നേതാക്കളെ നമ്മുടെ കൂട്ടായ്മയിൽ കൊണ്ടുവന്ന് അവരുടെ ആശംസകൾ പിടിച്ചു പറ്റുകയും ചെയ്ത ഒരു കൂട്ടായ്മയാണിത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പി സി ജോർജ് സാർ ഒരു വാക്യം ഉപയോഗിക്കുകയുണ്ടായി. എന്ന് വെച്ചാൽ നമ്മുടെ തെക്കിൻ്റെ കാവിപ്പട എന്ന് പറയുന്ന കൂട്ടായ്മയെ മാതൃകയാക്കിക്കൊണ്ട് മറ്റുള്ള കൂട്ടായ്മകൾ പ്രവർത്തിക്കണം എന്നുള്ള ഒരു എന്താണ് പറയുന്നത്, അത് അതെന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്ക്.
നിരന്തരം സേവനപാതയിൽ ഒരു കൂട്ടായ്മ, തെക്കിന്റെ കാവിപ്പട എന്ന കൂട്ടായ്മയാണ് സംസ്ഥാന തലത്തിൽ ഇടവേളകളില്ലാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി പൊതുരംഗത്തുള്ളത്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ തെരുവ് ജീവിതങ്ങൾക്ക് വിപുലമായ വിഭവങ്ങളോടെ ഭക്ഷണപ്പൊതി വിതരണം ചെയ്തത്. പരിപാടി പി സി ജോർജ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. നവമാധ്യമ ഇടങ്ങളിൽ നിരവധി പ്രശംസകളാണ് കൂട്ടായ്മ തേടിയെത്തിയത്. കൂട്ടായ്മയുടെ അമരക്കാരായ സൂരജ് പുനലൂർ, അനൂപ് കേരളപുരം, അഭിഷേക് മുണ്ടയ്ക്കൽ എന്നിവർ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.